ഇംഗ്ലണ്ടിലെ റൺകോൺ ബ്രിഡ്ജും നമ്മുടെ കൊച്ചിൻ ബ്രിഡ്ജും, അതുപോലെ തന്നെ ലണ്ടനിലെ കൊണോൺ സ്ട്രീറ്റിലെ റെയിൽവേ ബ്രിഡ്ജും ബ്രൂണലിന്റെ ഹംഗർഫോർഡ് സസ്പെൻഷൻ ബ്രിഡ്ജും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആ ചരിത്രത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതുപോലെ ചുവന്ന വിക്ടോറിയൻ പില്ലർ ബോക്സ് അഥവാ തപാൽ പെട്ടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധം നമ്മുടെ കൊച്ചിൻ ബ്രിഡ്ജുമായി ഉണ്ടോ? ആ ചരിത്രമാണ് പറയാൻ പോകുന്നത്. ഇതിന്റെ എല്ലാം സ്റ്റീൽ വർക്ക് ഒരു കമ്പനിയാണ് നിർവഹിച്ചിട്ടുള്ളത് എന്നതാണ്. ഇംഗ്ലണ്ടിലെ ഡഡ്ലി വോർഷെയറിലെ അലക്സാണ്ടർ ബ്രോഡി അതുപോലെ കൊക്രൈൻ ഗീച്ചും എം സ്ലേറ്റും ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിൽ സ്ഥാപിച്ച കൊക്രൈൻ ആൻഡ് കമ്പനിയാണ് അത് നിർവഹിച്ചിട്ടുള്ളത്. ചാൾസ് കൊക്രൈൻ ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയർ ആയിരുന്നു. ഡഡ്ലി എന്നത് ഇംഗ്ലണ്ടിലെ വെസ്റ്റ് മിനാനിലെ ഒരു മാർക്കറ്റ് നഗരമാണ്. ഡഡ്ലി വ്യാവസായിക വിപ്ലവത്തിന്റെ ജന്മസ്ഥലങ്ങളിലൊന്നാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇരുമ്പ്, കൽക്കരി, ചുണ്ണാമ്പ് കല്ല് എന്നീ വ്യവസായങ്ങൾ വളരെ വിപുലമായ രൂപത്തിൽ വളർന്ന് വ്യാവസായിക കേന്ദ്രമായി വളർന്ന ഒരിടമാണ് ഡഡ്ലി, ഇംഗ്ലണ്ടിലെ ഡഡ്ലി. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ company Norwich water works Higham സിറ്റിയിലേക്ക് മൂന്ന് സിലിണ്ടർ സ്ഥിരനിശ്ചിത പമ്പിംഗ് എഞ്ചിൻ ഉണ്ടാക്കി നൽകിയിട്ടാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. ഓസ്ട്രേലിയൻ ആവശ്യങ്ങൾക്ക് കൊക്രൻ ആൻഡ് കമ്പനിക്ക് മെൽബൺ വാട്ടർ വർക്കിനായി ഇരുപതിനായിരം ടൺ ഇരുമ്പ് പൈപ്പ് വിതരണം ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചു. ഇതിനൊരു കാരണമുണ്ട്, അത് ഇതിന്റെ അവസാനത്തിൽ ഞാൻ പറയാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നിലെ ഗ്രേറ്റ് എക്സിബിഷൻ കെട്ടിടത്തിനാവശ്യമായ ഇരുമ്പ് വിതരണം ചെയ്തത് ഈ കമ്പനിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ മകൻ ചാൾസ് കൊക്രൻ തന്റെ പിതാവ് സ്ഥാപിച്ച കമ്പനിയിൽ പിന്തുടർച്ചക്കാരനായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലെ വെസ്റ്റ്മിൻ ബ്രിഡ്ജിന്റെ ഇരുമ്പ് ജോലികൾ വളരെ തൃപ്തികരമായി അദ്ദേഹം ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത് എൺപത് കാലത്ത് കമ്പനി സ്വന്തം ആവശ്യത്തിനായി അഞ്ച് റെയിൽവേ ലോക്കോമോട്ടീവുകൾ നിർമ്മിച്ചു. കൊക്രൻ ഗീച്ചിന്റെ മരണശേഷം ഈ സ്ലേറ്റ് സ്ഥാപനം വിട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ചാൾസ് കൊക്രൈൻ, വില്യം കൊക്രൻ, അതുപോലെ തന്നെ Jose Bramah Cochrane, Brodie Cochrane, George Cochrane, Alexander Donald Cochrane, അതുപോലെ തന്നെ ആൽഫ്രഡ് ഓർമിക്സ് കൊക്രൈൻ എന്നിവർ തമ്മിലുള്ള പങ്കാളിത്തം പിരിച്ചുവിട്ടു. കൊക്രൈൻ ആൻഡ് കമ്പനി ആ ശൈലിയിൽ നിന്ന് പുതിയ രൂപത്തിലേക്ക് മാറി. ചാൾസ് കൊക്രൈനും ജോസഫ് ബ്രാമ കൊക്രൈനും ആ കമ്പനി അതേ ശൈലിയിൽ അതേ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി. ആ കമ്പനിയാണ് ഈ കൊച്ചിൻ ബ്രിഡ്ജിന് നിർമ്മാണം നിർവഹിച്ചിട്ടുള്ളത്, അതിന്റെ ഇരുമ്പ് നിർവഹിച്ചിട്ടുള്ളത്. മുംബൈ തുറമുഖം വഴിയാണ് കൊച്ചിൻ ബ്രിഡ്ജിനുള്ള ഇരുമ്പുകൾ ഇറക്കുമതി ചെയ്യുന്നത് ഇംഗ്ലണ്ടിൽ നിന്ന്. അത് ഷൊർണൂരിലേക്ക് തീവണ്ടി മാർഗം എത്തി.
ഈ കരാറിന് പിന്നിൽ ഒരു ആളുണ്ട്. ഈ കരാറ് കൊക്രാൻസ് ആൻഡ് കമ്പനിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലുണ്ടായിട്ടുണ്ട്. ആ ഇടപെടൽ അന്നത്തെ ബ്രിട്ടീഷ് എം പി ആയിരുന്ന സൗത്ത് ഇന്ത്യൻ റെയിൽവേയുടെ കമ്പനി ചെയർമാനായിരുന്ന കിംബർ, ഹെൻറി കിംബറാണ്, ജോസ് കിംബറിന്റെ മകൻ. അദ്ദേഹം ഇംഗ്ലണ്ടിലെ എം പി ആയിരുന്നു. ഓസ്ട്രേലിയയിലെ അദ്ദേഹം ഈ കമ്പനിക്ക് വേണ്ടി നേരത്തെ പറഞ്ഞ ആ ഇരുമ്പ് കുഴലുകളും പൈപ്പുകളും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ യു എസിലെ സംസ്ഥാനങ്ങളിൽ സുപ്രീം കോടതിയുടെ പദവി ഇദ്ദേഹം വഹിച്ചിരുന്നു. അവിടേക്കും ഈ കമ്പനിയുടെ ഇരുമ്പ് വാങ്ങിയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ റെയിൽവേയുടെ സിസ്റ്റം ചെയർമാനായിട്ടാണ് ഹെൻറി കിംബർ കമ്പനിയുമായി കരാർ വെക്കുന്നത്. മുമ്പ് സൗത്ത് ഇന്ത്യൻ റെയിൽവേ എന്നത് സതേൺ റെയിൽവേ, അതുപോലെ തന്നെ കർണാട്ടിക് റെയിൽവേയുടെയും അതുപോലെ തന്നെ മഹാരാഷ്ട്ര റെയിൽവേയുടെ ഒക്കെ ഉടമസ്ഥതയിലുള്ള വ്യത്യസ്തമായ കമ്പനികളായിരുന്നു. ഈ ലൈനുകളെ ഈ ഈ സംവിധാനങ്ങളെയൊക്കെ യോജിപ്പിച്ചിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ഇതിനൊക്കെ സംയോജിപ്പിച്ചിട്ട് സൗത്ത് ഇന്ത്യൻ റെയിൽവേ രൂപീകരിക്കുന്നത്. പക്ഷേ മദ്രാസ് റെയിൽവേ ഇതിന്റെ ഭാഗമല്ലാതെ, മദ്രാസ് റെയിൽവേയുടെ കുറച്ച് ഭാഗങ്ങൾ ഇതിലോട് ചേർന്നെങ്കിലും മദ്രാസ് റെയിൽവേ ഇതിന്റെ ഭാഗമല്ലാതിരുന്നു. കൊച്ചിൻ പാലം നിർവി നിർവഹിക്കുന്നത് മദ്രാസ് റെയിൽവേയാണ്. പക്ഷേ മദ്രാസ് റെയിൽവേയുടെ ഈ ഭാഗം കൂടി സൗത്ത് ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുക്കുന്നുണ്ട്, അതിൽ നിന്ന് ഏറ്റെടുക്കുന്നുണ്ട്. ആ ഒരു സംഗതി ഇത് കൊക്രാൻ കമ്പനിയാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നതിൻ്റെ ഒരു സംഗതി ഇപ്പോൾ ഈ പാലം പൊളിഞ്ഞു കിടക്കുന്ന പാലം ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മൂന്നിടത്ത് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരം ആണ് അതിൻ്റെ കണക്ക്. ആയിരത്തി തൊള്ളായിരം എന്നുള്ളതാണ് അതിലെഴുതിയ കൊല്ലം. അതുപോലെ തന്നെ അതിൽ മദ്രാസ് റെയിൽവേ എന്ന് കറക്റ്റായിട്ട് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഇന്ന് അറിയപ്പെടുന്ന വലിയ പാലങ്ങളൊക്കെ ഹോൾബോൺ വയഡക്റ്റ്, വെസ്റ്റ്മിൻ പാലം, അതുപോലെ കനാൻ സ്ട്രീറ്റിലെ റെയിൽവേ ബ്രിഡ്ജ്, അതുപോലെ ചാറിംഗ് ക്രോസ് റെയിൽവേ സ്റ്റേഷൻ, നേരത്തെ പറഞ്ഞ റൺകോൺ റെയിൽവേ ബ്രിഡ്ജ് ഉൾപ്പെടെ നിരവധി പ്രധാനപ്പെട്ട അയൺ വർക്കുകളൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിച്ചത് ഇന്നും അതേപോലെ ഈ പാലങ്ങളൊക്കെ ഇന്നും തൂക്കു അമ്പ ആ തൂക്കുപാലങ്ങള്, തോംസന്റെ ബ്രിസ്റ്റാളിൽ നിന്നുള്ള ഒരു സസ്പെൻഷൻ പാലം, ഇതൊക്കെ ഇന്നും ലോകത്തിൽ അതേപോലെ തന്നെ നിലനിൽക്കുകയും അതിലൂടെ തീവണ്ടിയും അതുപോലെ തന്നെ മറ്റുള്ള സംവിധാനങ്ങളുമൊക്കെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴുമാണ് നമ്മുടെ പാലം, അതേ കമ്പനി നിർമ്മിച്ചിട്ടുള്ള നമ്മുടെ പാലം തകർന്ന് അത് വിൽക്കാനായി ഇട്ടിരിക്കുന്നത്. തകർന്നു പോയി എന്നത് മാത്രമല്ല, ഇത് ഇനി വിൽക്കാനുള്ളതാണ് എന്നതാണ് അറിയിപ്പ്, അതല്ലെങ്കിൽ ഇത് പൊളിച്ചു വിൽക്കാനുള്ളതാണ് അറിയിപ്പ്. വലിയ പാലങ്ങൾ, ലോകത്തിലെ ഈ പറഞ്ഞ പാലങ്ങളൊക്കെ വളരെ ഭംഗിയോടുകൂടി സംരക്ഷിക്കുകയും ഇപ്പോഴും അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് പൊളിഞ്ഞ് അതേ ചരിത്ര പ്രാധാന്യമുള്ള അതേ പ്രാധാന്യമുള്ള ഒരു പാലം പൊളിഞ്ഞ് അതിനെ പൊളിച്ചു വിൽക്കാനായി ഇട്ടിരിക്കുന്നത്, അതിന്റെ ഇരുമ്പുകളൊക്കെ പൊളിച്ചു വിൽക്കാനായി ഇട്ടിരിക്കുന്നത്.
ആ ഇട്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇതിന്റെ ഇരുമ്പ് ആര് നിർമ്മിച്ചു എന്നുള്ളത് നമുക്കറിയേണ്ടതില്ലേ? അതിന്റെ ഇരുമ്പ് കടന്നു വന്ന വഴികളും അതിന്റെ ചാ ചരിത്രപ്രധാനവുമാണ് നമുക്കറിയേണ്ടതില്ലേ? ആ ചരിത്രമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വിവരിച്ചത്. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയമായി പുതിയ വീഡിയോയുമായി ഞാൻ വരാം.